നമസ്കാരം. താഴ്വാരം, രചന ബിജു കെ. എൻ്റെ അമ്മേ, കൊല്ലുന്ന വിശപ്പ്, എന്തെങ്കിലും കഴിക്കാനെടുക്ക്. ശ്യാമിലി വയറ് തടവി മിലിയുടെ തോളിൽ പിടിച്ചു കുലുക്കി കെഞ്ചിക്കൊണ്ട് തോളിൽ കിടന്ന ബാഗ് സോഫമേലിട്ടിട്ട് അതിലേക്ക് ചാഞ്ഞു. പെണ്ണെ, പോയി കുളിച്ചിട്ട് വാ, നാറുന്നു. മിലി ശ്യാമിലിയോട് ശകാരത്തോടെ പറഞ്ഞു. കുളിക്കാനൊന്നും സമയമില്ല എൻ്റെ അമ്മക്കുട്ടി, പോയി വല്ലതും എടുത്തു വെക്ക്. ഹോ, ഈ പെണ്ണിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ് മിലി കിച്ചണിലേക്ക് നടന്നു. സമയം രാത്രി ഒൻപത് മണിയായി കാണും. പതിവ് പരിപാടി കഴിഞ്ഞ് ശ്യാമിലി തൻ്റെ ബെഡ്റൂമിലെത്തി. അവൾ കിടക്കാനായി കട്ടിലിൽ കയറി. എന്നിട്ട് മൊബൈലെടുത്ത് ഗിരിധരൻ്റെ നമ്പർ ഡയൽ ചെയ്തു. റിങ് ചെയ്യുന്നുണ്ട്, പക്ഷേ കാളെടുക്കുന്നില്ല. കുറച്ചു കഴിഞ്ഞ് വീണ്ടും അവൾ വിളിച്ചു. മറുപുറത്തു നിന്നും ഗിരിധരൻ്റെ മധുരമായ ശബ്ദം. ഹലോ. ആ സാർ, ഞാൻ ശ്യാമിലിയാണ്. ഓ ശ്യാമിലി, യാത്ര സുഖമായിരുന്നു. വീട്ടിലെത്തിയോ? ഗിരിധർ ശ്യാമിലിയോട് ചോദിച്ചു. സുഖമായിരുന്നു സാർ, ഞാൻ വീട്ടിലാണ്. പുറപ്പെടാൻ നേരം അവിടെയൊക്കെ ഞാൻ നോക്കി, കണ്ടില്ല. ശ്യാമിലി പരിഭവം പറഞ്ഞു. ഓ അതോ, ഞാനൊരു യാത്രയിലാണ് കുട്ടി. ഞാനിപ്പോൾ കേരളത്തിൽ കുട്ടിയുടെ നാട്ടിലാണ്, ഗിരിധർ പറഞ്ഞു. ശ്യാമിലി സംശയത്തോടെ ചിന്തയിലാണ്. ഇനി ഇദ്ദേഹം വല്ലതുമാണോ ഞങ്ങളുടെ കാർ ഫോളോ ചെയ്തു വന്നത്? എന്നിട്ട് ഗിരിധരനോട് ചോദിച്ചു. എന്നിട്ട് അവിടെ വെച്ച് ഇങ്ങോട്ട് വരുന്ന വിവരം പറഞ്ഞിരുന്നില്ലല്ലോ. അങ്ങനെയായിരുന്നിൽ ഒന്നിച്ചു വരാമായിരുന്നല്ലോ. സാർ അങ്ങനെ എൻ്റെ നാട്ടിൽ? ശ്യാമിലി ഓരോ സംശയങ്ങൾ ചോദിച്ചു. എൻ്റെ യാത്ര ഒറ്റയ്ക്കാണ് കുട്ടി. കുറേ നാളായി കേരളത്തിലേക്ക് വന്നിട്ട്. പിന്നെ ചെർപ്പളശ്ശേരിയിൽ കുട്ടിക്ക് മാത്രമല്ല ബന്ധം, എനിക്കും ചില ബന്ധങ്ങളുണ്ടെന്ന് കൂട്ടിക്കോ. ഗിരിധരന്റെ സംസാരത്തിൽ ചില കാര്യങ്ങൾ ശ്യാമിലിക്ക് വ്യക്തമായില്ലെങ്കിലും എല്ലാം മനസ്സിലായ മട്ടിൽ അവൾ കിടന്നു. അടുത്ത ദിവസം രാവിലെ സൂര്യന്റെ പൊൻകിരണങ്ങൾ ചെർപ്പളശ്ശേരിയിലെ പാടങ്ങളെയും അരുവികളെയും തഴുകി ഒരു കവലയിൽ വന്ന് നിന്നു. കവല കുറച്ച് മോഡേണായിട്ടുണ്ട്, എങ്കിലും പഴമയുടെ മനോഹാരിത ഇപ്പോഴും അവിടെ അവിടെ നിഴലിക്കുന്നുണ്ട്. ബസ് സ്റ്റോപ്പിൽ ചിലർ ബസ് കാത്തു നിൽക്കുന്നു. പലചരക്ക് കടകൾ, ബാർബർ ഷോപ്പ്, അങ്ങനെ പലവിധമായ ഷോപ്പുകളും പാർട്ടിക്കാരുടെ കൊടിതോരണങ്ങളും മെഡിക്കൽ ഷോപ്പുകളും. ഇതിൻ്റെ ഒരറ്റത്തായി ഇപ്പോഴും പഴമ ചോരാതെ ഒരു കുഞ്ഞു ചായക്കട. ചായക്കടയിൽ പലവിധ പ്രായത്തിലുള്ളവർ ചായ കുടിക്കാൻ കൂടിയിട്ടുണ്ട്. പലവിധ സംഭാഷണങ്ങൾ ഉയർന്നു കേൾക്കാം. ദൂരെ നിന്ന് ചായക്കട ലക്ഷ്യമാക്കി ഒരു കാർ വന്നു നിന്നു. ഗിരിധറാണ്. ഗിരിധർ കാറിൽ നിന്നും ഇറങ്ങി കാറിൽ ചാരി നല്ല സ്റ്റൈലിഷായി നിന്നു. ചായക്കടക്കാരൻ കോമളൻ ഗിരിധരന്റെ അടുത്തേക്ക് വന്നു. സാറേ, ചായ എടുക്കട്ടെ?
എടുക്കാനെന്ന വണ്ണം ഗിരിധർ തലയാട്ടി. പെട്ടെന്ന് കോമളൻ അകത്തുപോയി ചായയുമായി വന്നു. ഗിരിധറിന് ചായ കൊടുത്തുകൊണ്ട് ചോദിച്ചു, സാർ എവിടുന്നാ? ചായ ഗ്ലാസ് അയാളുടെ കയ്യിൽ നിന്നും വാങ്ങി ഗിരിധർ അയാളെ നോക്കാതെ തന്നെ പറഞ്ഞു, അല്പം ദൂരേന്നാ. തന്റെ കയ്യിൽ ഒരു വീട് വിൽക്കാനുണ്ടെന്നറിഞ്ഞു, അങ്ങനെ വന്നതാ. കോമളൻ അന്തം വിട്ടു. എന്നിട്ട് സന്തോഷത്തോടെ പറഞ്ഞു, അതൊക്കെ ശരിയാ, പക്ഷേ സാറിന്റെ നാടും വീടും എവിടാ? കൊടൈക്കനാൽ എന്ന് പറഞ്ഞ് ഗിരിധർ ചായ ഗ്ലാസ് കോമളനെ തിരികെ ഏൽപ്പിച്ച് കുറച്ച് മുന്നോട്ട് നടന്നു. നടക്കുന്നതിനിടയിൽ പാൻസിന്റെ പോക്കറ്റിൽ നിന്നും ഒരു സിഗരറ്റ് പാക്കറ്റ് എടുത്ത് അതിൽ നിന്നും ഒരു സിഗരറ്റ് എടുത്ത് ചുണ്ടിൽ വെച്ചു കത്തിച്ചു. കോമളൻ ഗിരിധരന്റെ അടുത്തേക്ക് മാറി നിന്ന് പറഞ്ഞു, നല്ല തങ്കപ്പെട്ട വീടാ സാറേ, ഒരേ ഏക്കറിൽ ഒറ്റ വീട്. ഗിരിധർ കോമളനെ തിരിഞ്ഞു നോക്കി പുഞ്ചിരിച്ചു. കോമളൻ എന്തോ തമാശ പറഞ്ഞെന്ന പോലെ.